ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നിയമസഭയിൽ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎ കയ്യേറ്റം ചെയ്തതിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രകടനം നടത്തി. KPCC secretary K M Saleem പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു.
നിയമസഭയിൽ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎയെ കയ്യേറ്റം ചെയ്ത വാച്ച് ആൻഡ് വാർഡന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha, മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു.
വാർഡർമാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, സർക്കാർ വാച്ച് ആൻഡ് വാർഡർമാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വമ്പിച്ച പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വമ്പിച്ച പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ചിരിക്കുന്ന പടുകൂറ്റൻ പ്രതിഷേധ പ്രകടനത്തിൽ.
കേരള നാടിന്റെ അപമാനം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗം KPCC secretary K M Saleem ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ സ്പീക്കർ അടക്കമുള്ള ഈ നിയമസഭയെ നിയന്ത്രിക്കേണ്ട ജനാധിപത്യ വേദിയുടെ കളരിയായ നിയമസഭയുടെ അധ്യക്ഷനായ സ്പീക്കർ അടക്കമുള്ളവർ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് സംസാരിക്കാൻ സാഹചര്യം ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ പ്രതിപക്ഷ എംഎൽഎമാർ ശ്രീ മാത്യു കുഴൽനാടന്റെയും ശ്രീ അൻവർ സാദത്തിന്റെയും നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാനറുമായി ഡൈസിന്റെ മുന്നിലേക്ക് പോയത് എന്ന് നമുക്ക് ഓർമ്മയുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞാനൊരു കാര്യം പറയുന്നു, ഞങ്ങളുടെ എംഎൽഎയെ ആക്രമിച്ചാൽ, ഞങ്ങളുടെ എംഎൽഎയെ ദേഹോപദ്രവമേൽപ്പിച്ചാൽ ഞങ്ങൾ കയ്യും കെട്ടി muvattupuzha ക്കാർ നോക്കി നിൽക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയാലും കേരളത്തിന്റെ ഗുണ്ടാ തലവനായാലും അത് മനസ്സിലാക്കിയിരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ വേണ്ടി വന്നാൽ muvattupuzha യിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്താൻ പോലും ഞങ്ങൾ തയ്യാറാകും എന്നിവിടെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ, PS Saleem, Subhash Kadakkode, KG Radhakrishnan, KA Abdul Salam, മണ്ഡലം പ്രസിഡന്റുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.